ഞാൻ 4 വർഷം മുമ്പുള്ള ആനന്ദേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പം പറഞ്ഞത് എൻ്റെ ജീവിതത്തിലൊരു ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്നാണ്. ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് നടന്നോ അതെയോ ഇനി വരാൻ പോകുന്നുള്ളൂ?
4 വർഷത്തിന് ശേഷം തിയേറ്ററാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഫാക്ടറി. അനുരാഗ് കശ്യപ് അടക്കം, വിക്രം അടക്കം, മഞ്ജു ചേച്ചി അടക്കം ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നു.
വിക്രം സമൂഹത്തിൽ വരുന്ന അല്ലെങ്കിൽ വിവാഹം എന്നുള്ളത് മാത്രമല്ല, കാലം മാറുന്നതനുസരിച്ച് മാറേണ്ട.
മഹേഷ് അതാണ് ഇന്നലെ ഞാൻ കണ്ടു ഇതൊരു പെർഫെക്ഷൻ. 31 கொலை பண்ணிருக்கேன், 31 கொலை. எவனும் சாட்சி சொல்ல மாட்டாங்க. இந்த முத்துப்பாண்டி மேல பயம். இது ஒரு எவ்வளவு பொம்பளை பார்த்துருக்கேன் தெரியுமாடி? ஆனா ஒன்னும் நான் தொட்டு கூட பார்த்துருக்கா. இல்ல இல்ல, ஏன் தெரியுமா? I love you, I love you செல்லம்.
ആനന്ദേട്ടനെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നതിൽ അല്ലെങ്കിൽ ആനന്ദേട്ടൻ്റെ സ്വപ്നങ്ങൾ പിന്തുടരുന്നതിൽ ഒരു കൂട്ടം പുറകിലുണ്ടാവും.
നമ്മുടെ ബന്ധുക്കളോ നമുക്ക് അടുത്തറിയുന്നവരാരോ സിനിമയിലൊന്നും ഇല്ല. അപ്പൊ അവർക്ക് ഇത് ഭയങ്കര ഏലിയൻ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പൊ നമുക്ക് സിനിമയാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ അവർക്ക് ഒട്ടും മനസ്സിലാവത്തില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കെന്താണ് വേണ്ടതെന്നുള്ള ബോധം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സിനിമ കഴിഞ്ഞ് ഞാൻ പിന്നെ ഏറ്റവും ആസ്വദിച്ചിട്ടുള്ളത് ഫുഡ് ഡെലിവറി ആയിരുന്നു.
ഓ
വേണ്ടത് തന്നെ ഞങ്ങൾ പോയിട്ടില്ലാത്ത പല സ്ഥലങ്ങളിലും പല വഴികളും പല ഓടുവഴികളും ഉണ്ടെന്ന് മനസ്സിലായത് ഈ പറയുന്നല്ലോ. അന്ന് ഊബർ ഈറ്റ്സ് ഉണ്ടായിരുന്നു. ഊബർ ഈറ്റ്സിലും ഒക്കെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഈ നെയ്യാറ്റിൻകര ഭാഗത്തോടെ വല്ലതും പോയായിരുന്നു? നെയ്യാറ്റിൻകര ഗോപന്റെ
ആ ഓ മറ്റേ സമാധിയല്ലേ, അവിടെ വരുന്ന ചിലപ്പോൾ എന്നെ പിടിച്ച് സമാധിയാക്കുമായിരുന്നു.
ഈ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്നുള്ള രീതിയിൽ ആനന്ദേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
കക്ഷി രാഷ്ട്രീയം മാത്രമല്ല പൊളിറ്റിക്സ് എന്നുള്ളത് ഇവരൊക്കെ മനസ്സിലാക്കണമെന്ന് തോന്നാറുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മളെ സൊസൈറ്റിയും സിസ്റ്റവും ഒക്കെ മാറേണ്ടിയിരിക്കുന്നു.
Hi everyone, welcome to Happy Frames. ചില നടന്മാരെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഡോർ ആളാണെന്ന് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്ന ആരോ അല്ലെങ്കിൽ നമുക്ക് എന്നും കണ്ട് പരിചയമുള്ള ആരോ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക പരിചയം തോന്നുന്ന ഒരു നടനാണ് നമ്മുടെ ഇപ്പം കൂടെയുള്ളത്. നമ്മുടെ ഹാപ്പി ഫ്രെയിംസിൻ്റെ ഇന്നത്തെ അതിഥി ശ്രീ ആനന്ദ് മന്മഥനാണ്. ആനന്ദേട്ടാ, സ്വാഗതം.
Hi, thank you for that introduction.
നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തിയേറ്ററിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന പൊന്മാൻ എന്ന സിനിമയിലെ ബ്രൂണോ എന്ന നല്ല രസമുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ആനന്ദേട്ടനാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. ആനന്ദേട്ട, അപ്പോൾ ആദ്യം തന്നെ ചോദിക്കാനുള്ളത് പൊന്മാൻ്റെ വിജയം, ആ വിജയത്തിന് ശേഷമുള്ള പ്രതികരണങ്ങൾ എന്താണ് പറയാനുള്ളത്?
പൊന്മാൻ്റെ വിജയം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഇതുപോലുള്ള ക്യാരക്ടറൊക്കെ നമ്മൾ ഒരുപാട് ഭയങ്കര തുടക്കകാലം മുതലേ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. പ്രത്യേകിച്ച് ബ്രൂണോ എന്നുള്ള ക്യാരക്ടർ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ ഇത് വായിച്ചപ്പോഴേ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. കാരണം ഈ അജേഷ് നായകൻ, മരിയാനോ എന്ന് പറയുന്നത് ക്യാരക്ടർ അങ്ങനെ ഡിഫൈൻഡ് ആണ്.
ആ
അപ്പോൾ അത് രണ്ടും പറ്റില്ല. അപ്പം ഇത് മുമ്പ് ഞാൻ കൊറോണ സമയത്ത് വായിച്ചതാണ്, കോവിഡ് സമയത്ത് വായിച്ചതാണ് ഇത്, ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്നുള്ള നോവൽ.
ഓ, ഈ നാലഞ്ച് ചെറുപ്പക്കാർ.
അപ്പോൾ ഫഹദൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക് മനസ്സിൽ വന്നത്, അവരുടെ ഐഡിയയും ഫഹദിനെ വെച്ചായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കിപ്പോൾ ഫഹദ്, അപ്പോൾ ഇത് ഷൈൻ ടോം ചാക്കോ വല്ലതും ആയിരിക്കും ചെയ്യുന്നത് ബ്രൂണോ എന്നുള്ള ക്യാരക്ടർ.
ആ
പക്ഷേ ബ്രൂണോ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് നമ്മൾ ഷെൽഫിൽ കയറ്റുമല്ലോ, നമ്മളെല്ലാ ബുക്കും വായിക്കുമ്പോൾ നമ്മൾ സിനിമയായിട്ടാണല്ലോ കാണുന്നത്. പക്ഷേ ഇപ്പോൾ എങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞ് 2024 ബ്രൂണോ എന്നുള്ള ക്യാരക്ടർ നമുക്ക് കിട്ടി എന്നുള്ളത് വലിയ സന്തോഷമാണ്. അപ്പോൾ അത് അപ്പോൾ ഈ കഥ വായിച്ചിട്ടുള്ളതുകൊണ്ടും പിന്നെ നമ്മുടെ സംവിധായകൻ്റെ ജീവിതത്തിൽ നടന്നൊരു കഥ, അതിൻ്റെ ഒരു പാർട്ടും കൂടെയാണ് ഈ സിനിമ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ബ്രൂണോയെ പറ്റി കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എപ്പോഴും പറഞ്ഞു തരും. നമ്മൾ ബ്രൂണോയെ പറ്റി ഒരു സംശയം ചോദിക്കുന്ന ബ്രൂണോയുടെ കഥ മൊത്തം പറയും.
ഉം. ഓ.
അപ്പോൾ ഓരോ സമയത്തും നമുക്കൊരു ഇതുണ്ടെങ്കിൽ ബ്രൂണോയുടെ കഥ മൊത്തം പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞ് കേട്ട് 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 ബ്രൂണോ മനസ്സിൽ അങ്ങനെ പതിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ ആയിരിക്കാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
ഉം.
അപ്പോൾ അതിന് നല്ല റെസ്പോൺസും ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മളൊക്കെ ആരാധിക്കുന്ന കുറേ ആൾക്കാരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുകയും, അനുരാഗ് കശ്യപ് അടക്കം വിക്രം അടക്കം ഒരുപാട് പേര്, മഞ്ജു ചേച്ചി അടക്കം ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ. എനിക്കൊന്ന് അനുരാഗ് കശ്യപൊക്കെ, വിക്രം ട്വീറ്റ് ചെയ്തു. ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഈ ബ്രൂണോ എന്ന് പറയുന്ന ആളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ബ്രൂണോ എന്നുള്ള ക്യാരക്ടർ ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രിമൈസ് എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിലുണ്ടായത് ഈ രാജേഷ് ശർമ്മ, നമ്മുടെ ഡയറക്ടർ, ഇവരെല്ലാം കൂടെ മോന്തായുന്നൊരു ഗ്രൂപ്പുണ്ട്, ഒരു തിയേറ്റർ നാടകം, ഈ തെരുവ് നാടകം, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു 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 ലോഡ്ജിൽ ഒത്തുകൂടുന്ന ഒരു ടീമുണ്ടായിരുന്നു.
ഓ. ഉം. ഉം.
അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരു കല്യാണത്തിന് ഒരു പോവുകയും അപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ അജീഷിൻ്റെ ഒരു ക്യാരക്ടർ അവിടെ ഉണ്ടാവുകയും ഇവരെല്ലാം കൂടെ ഭയങ്കര ആഘോഷിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞു.
ഉം. ഓ.
ഈ പറയുന്ന പോലെ കടലിൽ കൂടെ ജട്ടിപ്പുറത്തോട്ടവും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇവർ വന്ന് രാത്രി കിടന്നപ്പോഴാണ് ഇവരറിയുന്നത്.
അതെ അതെ.
അതിലാരോ ഒന്ന് പറഞ്ഞു പെണ്ണ് സ്വർണം കൊണ്ട് പോയടാ എന്ന് പറഞ്ഞപ്പോൾ ഇവർ കാണുന്ന അവസാനത്തെ ഫ്രെയിം പുള്ളി പാൻറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്, അയ്യോ എൻ്റെ സ്വർണ്ണമെന്നും പറഞ്ഞ് ഓടുന്നതാണ് ഇവർ കണ്ടത്.
ഓ ഓ
ഇവർ ബാക്കി വലിഞ്ഞു. അതുവരെയാണ് ഇവരുടെ റിയൽ ലൈഫ് കഥ. ബാക്കിയൊക്കെ അപ്പം ആ കഥയിൽ എന്തോ ഒരു സാധനം ഉണ്ടെന്ന് കേട്ടിട്ടാണ് ഇന്ദുഗോപൻ ചേട്ടൻ നാലഞ്ച് ചെറുപ്പക്കാർ ബാക്കി എഴുതുന്നത്.
ഓ, എഴുതിയത്.
അപ്പോൾ ഈ പെണ്ണിന് സഹോദരനുണ്ട്, ഈ പെൺകുട്ടിക്കൊരു സഹോദരനുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അത് ഈ ബ്രൂണോ ആണോ എന്നറിയില്ല. അപ്പോൾ അയാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അവരും കുറേ കാലത്തിന് ശേഷം കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. ആ. ഉം. ഉം.
കുറച്ച് ക്യാരക്ടേഴ്സിനൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. ഇതിൽ ബാസ്റ്റിൻ, ഇതിൽ മറ്റേ കൊല്ലം കൈവെള്ളയിലാണ് എന്ന് പറയുന്ന, എന്നിട്ട് വരുന്ന ആളില്ലേ നമ്മുടെ മൺറോത്തുരുത്തിൽ, അല്ല നമ്മുടെ ഓതലങ്ങാത്തുരുത്തിലൊക്കെ ഉണ്ടായിരുന്ന പുള്ളി.
ഉം. ആ, അതെ അതെ. ആ ആ.
പിന്നെ ഈ മർദ എന്നുള്ള ക്യാരക്ടറാണ് ആക്ച്വലി ജ്യോതിഷേട്ടൻ്റെ ക്യാരക്ടർ.
ഉം.
പിന്നെ രാജേഷ് ശർമ്മയുടെ ക്യാരക്ടറാണ് സത്യം പറഞ്ഞാൽ ദീപക് പറമ്പോൾ ചെയ്തിരിക്കുന്നത്.
ഉം.
പുള്ളി ആ സമയത്ത് സ്ഥിരം യേശുവായിരുന്നു. ഈ നാടക ആ സമയത്ത് പള്ളി നാടകങ്ങളിൽ സ്ഥിരം, അതെ അതെ അതെ, സ്ഥിരം അന്ന് മുടിയുണ്ടായിരുന്നു പുള്ളി.
ആ ഒരു ലുക്ക് ഉണ്ടല്ലോ അല്ലേ? ആ.
അപ്പോൾ അന്ന് സ്ഥിരം യേശുവായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നു. അപ്പം ഇതിൽ വലിയൊരു ഭയങ്കര രസമുള്ള സാധനം എന്ന് വെച്ചാൽ ഈ Rajesh Sharma, real life Rajesh Sharma സിനിമയിലുള്ള രാജേഷ് ശർമ്മ എടുത്ത് സംസാരിക്കുന്നുണ്ട് ഈ സിനിമയിൽ.
ഉം. ഓ, യെസ് യെസ്.
അവസാനം പള്ളിയിൽ ഏതാ അതെ യേശു നമ്മളെ നാടകം ഇത്രാമതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ഞാൻ ഓർക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരു കോയിൻസിഡൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. പക്ഷെ ബ്രൂണോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നോവൽ ഒരു സിനിമയാക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികളുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ഈ നോവൽ വായിച്ച ഒരുപാട് ആൾക്കാർ കാണും.
അപ്പോൾ അവരുടെ മനസ്സിൽ ഈ കഥാപാത്രങ്ങളെല്ലാം രൂപപ്പെട്ടിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ ആ രൂപപ്പെട്ട കഥാപാത്രങ്ങളുമായിട്ട് എത്രത്തോളം സാമ്യമുണ്ട്, അതിൽ നിന്ന് വിപരീതമായിട്ടാണോ സിനിമയിൽ വന്നിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു കമ്പാരിസൺ നടത്താം.
ആ
അപ്പം ഒരുപാട് ആൾക്കാർ വായിച്ചൊരു നോവലിലെ കഥാപാത്രത്തിനെ സിനിമയിൽ അല്ലെങ്കിൽ തിരശ്ശീലയിൽ എത്തിക്കുമ്പം അതിൻ്റെ ഒരു വെല്ലുവിളി എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ എങ്ങനെയാണ് സമീപിച്ചത്?
ഉറപ്പായിട്ടും ഒരു നോവൽ സിനിമയാക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നോവൽ വായിച്ച് ഭയങ്കര വിജയമായിരിക്കുന്ന ഒരു നോവൽ, അല്ലെങ്കിൽ ഒരുപാട് പേര് വായിച്ചിരിക്കുന്ന നോവൽ എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ സിനിമ വേർഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വേർഷൻ ആയിരിക്കും കണ്ടിരിക്കുന്നത്.
അതെ. കണ്ടിട്ടുണ്ടാവും.
അവരുടെ മനസ്സിലുള്ള കഥാപാത്രങ്ങൾ ചിലപ്പോൾ ഈ നോവലിസ്റ്റ് ഉദ്ദേശിക്കാത്ത രീതിയിലായിരിക്കും അവർ മനസ്സിൽ വായിക്കുമ്പോൾ കിട്ടുന്ന സാധനം.
അതെ.
അപ്പോൾ അതിനെ കാറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചലഞ്ച് ഇതിൻ്റെ അകത്തുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ malayalamcinema മാത്രം എടുത്താൽ തന്നെ നോവൽ സിനിമയാക്കിയപ്പോൾ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എത്തിയിട്ടുള്ളൂ.
വിജയിച്ചിട്ടുള്ളൂ.
ബാക്കിയെല്ലാം ഇപ്പം ഇന്ദുഗോപൻ ചേട്ടൻ്റെ സിനിമയായാൽ പോലും അതിലേറ്റവും മികച്ചിരിക്കുന്നതെന്ന് തോന്നുന്നത് പൊന്മാനാണ്.
ശരിയാണ്.
സത്യം പറഞ്ഞാൽ ഈ പൊന്മാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ പേഴ്സണലി നോക്കിക്കണ്ടത് ഈ വായിച്ചവരുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്നുള്ളതായിരുന്നു ഞാൻ നോക്കിക്കണ്ടത്.
അതെ അതെ.
പക്ഷേ സർപ്രൈസിംഗ്ലി അവർ പറയുന്നത് നോവൽ വായിച്ചതിൻ്റെ അതേ ഫീൽ അല്ലെങ്കിൽ അതിനേക്കാളും ഫീൽ കിട്ടി എന്നുള്ളതാണ്.
കിട്ടിയെന്ന്.
അത് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു നോവൽ സിനിമയാക്കുമ്പോൾ. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. ഇന്ദുഗോപൻ ചേട്ടൻ അടക്കം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോഴത്തെ ഒരു മലയാള സിനിമയുടെ ഒരു പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ജോണർ സ്പെസിഫിക് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് നോക്കുകയാണെങ്കിൽ സർവൈവൽ സ്റ്റോറിയാണ്, ത്രില്ലറാണ്.
ത്രില്ലറാണ്.
ആവേശമാണെങ്കിൽ അങ്ങനത്തെ ഒരു ജോണറാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരു ഡ്രാമ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഡ്രാമ, ഉള്ളൊഴുക്ക് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ഡ്രാമ ജോണറിൽ വരുന്നത് എത്ര പടങ്ങളുണ്ടെന്ന് നമുക്ക് വിരലെണ്ണാവുന്ന പടങ്ങൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ മലയാള സിനിമയിൽ. അപ്പോൾ അതിൻ്റെ ഒരു പേടി നമുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാം വിശ്വസിച്ച് ഈ നോവലിനാണ്. നോവലിന് അതിൻ്റെതായിട്ടുള്ളൊരു ബ്യൂട്ടി ഉണ്ട്, അതിൻ്റെ അകത്തൊരു സ്ട്രെങ്ത് ഉണ്ട്.
ബ്യൂട്ടിയുണ്ട്.
ഈ ക്യാരക്ടേഴ്സൊക്കെ ഇത്രയും ഡിഫൈൻഡ് ആവാൻ കാരണം നോവലിൽ എഴുതിയതുകൊണ്ടാണ്, അതിന് അത്രയും ഡെപ്ത് ഉണ്ടാവാൻ കാര്യം, റിയലിസ്റ്റിക് ആണ്.
റിയലിസ്റ്റിക് ആണ്.
അപ്പോൾ അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു. അത് പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം.
ഇപ്പം ആനന്ദേട്ടൻ പറഞ്ഞ പോലെ ഇത് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഒരു സിനിമയാണെന്ന് പറഞ്ഞു.
അതെ.
ഞാൻ 4 വർഷം മുമ്പുള്ള ആനന്ദേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പം പറഞ്ഞത് എൻ്റെ ജീവിതത്തിലൊരു ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്നാണ്. അപ്പം 4 വർഷം മുമ്പ് പറഞ്ഞ അതേ കാര്യം തന്നെയാണോ ഈ പൊന്മാൻ്റെ വിജയത്തിന് ശേഷം നിൽക്കുന്ന ഈ ഒരു അവസരത്തിലും പറയാനുള്ളത്? ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് നടന്നോ അതെയോ ഇനി വരാൻ പോകുന്നുള്ളൂ?
അല്ല, ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. എന്താണ് ലൈഫ് ചേഞ്ചിങ് എന്നുള്ള സാധനം? ഞാൻ എപ്പോഴും അടുത്തത് എന്താണെന്ന് നോക്കി കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എല്ലാ ക്യാരക്ടേഴ്സും ചിലപ്പോൾ ഇപ്പോൾ പൊന്മാൻ വന്നു, അപ്പോൾ ഇനി ഇതേപോലെ ഒരു സാധനം കുറച്ച് കാലം കഴിയുമ്പോൾ കിട്ടുമായിരിക്കും, അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയോളജി. അപ്പോൾ ഈ പറഞ്ഞ പോലെ 4 വർഷത്തിന് ശേഷം അല്ല, ഇനിയും വലുത് വരട്ടെ വരട്ടെ, അതാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
നല്ല മാറ്റങ്ങൾ വരട്ടെ.
അതെ, ഇതിനും അപ്പുറത്തുള്ള ക്യാരക്ടേഴ്സ് വരട്ടെ എന്നുള്ളതാണ് എനിക്ക് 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 എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിൽ കാണുന്ന ലെജൻസ് ആയിട്ടുള്ള കുറച്ച് റൈറ്റേഴ്സ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അഭിനയിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ അതിൽ കവിഞ്ഞ് എനിക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. സിനിമയിൽ തന്നെ നിലനിന്ന് പോവുക, സിനിമ ചെയ്യുക. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം സിനിമ ആണ് എന്നുള്ളതാണ്. നമുക്ക് എന്ത് വിഷമമുണ്ടായാലും നമ്മൾ പോയി വെള്ളിയാഴ്ച റിലീസ് പടം ഉണ്ടെങ്കിൽ അതിന് പോയി ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വേറെ ഒന്നിനും തരാൻ പറ്റില്ല. തിയേറ്ററാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഫാക്ടറി. അപ്പോൾ അതിൽ നിൽക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ സിനിമ ചെറുപ്പകാലം തൊട്ടേ ഈ സിനിമ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
വളർന്നപ്പോൾ അതിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത് അതിനേക്കാളും വലിയ സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്.
ഏഴാം ക്ലാസ് എന്ന് പറയുന്ന ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഏഴാം ക്ലാസ്സിൽ മോണോ ആക്ട്, മിമിക്രി, പിന്നെ ഏഴാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ ആ സമയത്ത് നായകൻ എന്ന് പറയുന്ന സിനിമ കണ്ടതും ആ സിനിമ എത്രത്തോളം ഇൻസ്പയർ ചെയ്തു എന്നുള്ളതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
അപ്പം ആ ഒരു മൊമെൻറ്റിൽ നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്ന ആ ഒരു അവസ്ഥ, അപ്പം അന്ന് കണ്ട ഡ്രീംസ് അതൊക്കെ ഫുൾഫിൽ ആവുന്നു എന്ന് അല്ലെങ്കിൽ ഇനി ഫുൾഫിൽ ആവും എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ടോ?
അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ഈ പറയുന്ന പോലെ ഗെയിം ചേഞ്ചർ അല്ലെങ്കിൽ ലൈഫ് ചേഞ്ചിങ് ഇവൻ്റ് ഉണ്ടായത് നായകൻ സിനിമ കണ്ടപ്പോഴാണ്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഇതെന്താണ് പരിപാടി എന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്. പുള്ളി എന്താണ് ചെയ്യണമെന്ന് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്നത്.
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായത്.
അതുവരെ നമ്മൾ സിനിമ കാണുന്നത് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ലക്ഷ്യത്തിലല്ലേ. അപ്പം നായകൻ സിനിമ കണ്ടപ്പം തൊട്ടാണ് ഇതെന്താ പരിപാടി എന്നറിയാനുള്ള ഒരു ആഗ്രഹം വന്നു തുടങ്ങിയത്. അതിനുശേഷമാണ് ഞാൻ അതുവരെ ഞാൻ ഈ പറഞ്ഞ പോലെ യൂത്ത് ഹോസ്റ്റലിലൊക്കെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരാളായിരുന്നു. <laughs> 3 ദിവസം കിട്ടുമല്ലോ. നമ്മുടെ സ്കൂളിലൊക്കെ വ്യാഴം വെള്ളി ശനിയാണ് ഈ പറയുന്ന പോലെ യൂത്ത് ഹോസ്റ്റലിൽ നടക്കാറ്, സ്കൂളിലെ യൂത്ത് ഹോസ്റ്റൽ.
അതെ,
അപ്പം വ്യാഴം വെള്ളി ശനി ഞായർ ഇത്ര 4 ദിവസം സുഖം വീട്ടിൽ കിടന്ന് ഉറങ്ങാം അല്ലെങ്കിൽ വേറെ പരിപാടികളൊക്കെ നോക്കാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ 7ാം ക്ലാസ്സിൽ എനിക്കൊരു ആഗ്രഹമുണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്.
4 ദിവസം.
അങ്ങനെയാണ് ഞാൻ അന്ന് ആദ്യ ഒരു സ്റ്റേജിൽ മോണാക്റ്റും മിമിക്രിയും നാടകവും.
മിമിക്രി എന്താ ചെയ്തതെന്ന് വല്ലതും ഓർക്കുന്നുണ്ടോ?
മിമിക്രി അന്നോട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ അന്നോട്ട് ഇപ്പോഴും പ്രകാശ് രാജാണ്.
ആ, ഇപ്പൊ ചെയ്യോ?
അത് പിന്നെ കുറേ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചു കാലമായി ചെയ്തിട്ട്.
പ്രകാശ് രാജാണെങ്കിൽ ഇപ്പൊ തിളങ്ങി നിൽക്കുന്ന സമയമാണ്, നമ്മുടെ കേരളത്തിലെല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ, ഉറപ്പായിട്ടും എനിക്ക് ഭയങ്കര ഭയങ്കര രസമാണ് പുള്ളിയുടെ ആക്ടിങ്. അപ്പം ഞാൻ പണ്ട് തൊട്ടേ ഞാനിങ്ങനെ അനുകരിക്കുന്നത് പുള്ളിയുടെ ഒരു സൗണ്ടാണ്. ബാക്കി കുറേ 7ാം ക്ലാസ്സിലൊക്കെ പലരും ചെയ്യുമായിരുന്നു, അന്ന് നമുക്കറിയില്ലല്ലോ. അന്ന് ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയെന്നാണ് വിചാരിച്ചത്. അങ്ങനെ എല്ലാവരും ഞാൻ ചെയ്യുമായിരുന്നു, പക്ഷേ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുമായിരുന്നു.
കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്നു.
പക്ഷേ അത് ആൾക്കാരപ്പോൾ പിള്ളേരല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് പോട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലായി ഇതിൽ പകുതി എൻ്റെ സൗണ്ടേ ആണെന്ന്. പിന്നെ പ്രകാശ് രാജാണ് കുറച്ചെങ്കിലുമൊക്കെ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത്. അതെ,
ഇപ്പൊ അത് പക്കയായി.
പക്കയെന്നൊന്നുമില്ല, എന്നാലും ശരി എന്നാൽ ചെയ്തു നോക്കാം.
എന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്യാവോ?
കുറച്ചാലായി ചെയ്തിട്ട്. ഈ ഡയലോഗ് പ്രോപ്പർ ഒന്നുമല്ല, ഞാൻ ചുമ്മാ ഒരു പറയാണ്.
അതൊന്നും കുഴപ്പമില്ല.
31 கொலை பண்ணிருக்கேன், 31 கொலை. எவனும் சாட்சி சொல்ல மாட்டாங்க. இந்த முத்துப்பாண்டி மேல பயம். இது ஒரு எவ்வளோ பொம்பளை பார்த்துருக்கேன் தெரியுமாடி? ஆனால் ஒன்றும் நான் தொட்டு கூட பார்த்துருக்கா. இல்லை இல்லை, ஏன் தெரியுமா? I love you, I love you செல்லம்.
ആ ചെല്ലോ എന്നുള്ള വിളി കേട്ടാൽ മാത്രം മതി.
അതെ അതെ, ഇതാണ് ഞാൻ 7ാം ക്ലാസ് തൊട്ട് പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നമ്മൾ ഈ സ്ഥിരം ചെയ്ത് ചെയ്ത് വരുമ്പോ നിത്യാഭ്യാസി മല ചുമക്കെന്ന് പറയുന്നില്ലേ, അതിൻ്റെ ആയിരിക്കും.
അപ്പൊ അതിന്റെ പെർഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത് അല്ലേ?
ആണോ? Thank you.
പ്രത്യേകിച്ച് മുഖത്തൊക്കെ പ്രകാശ് രാജ് വന്ന പോലെ.
ആ, അതെൻ്റെ വലിയൊരു പ്രശ്നമാണ്. ഇതൊക്കെ മാറ്റിയെടുക്കാൻ കുറേ കാലം എടുത്തോണ്ടിരിക്കുക. അതാ ഞാൻ മിമിക്രി വിട്ടത്.
ഇപ്പൊ അപ്പം മിമിക്രി നോക്കുന്നില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഞാൻ മിമിക്രി അങ്ങനെ ചെയ്യാറില്ല.
ഇപ്പൊ എനിക്ക് തോന്നുന്നു മിമിക്രി പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടല്ലേ?
അയ്യോ, നമ്മുടെ പുള്ളിയുടെ പേരെന്തായിരുന്നു?
മഹേഷ് അല്ലേ?
മഹേഷ്. ആ, മഹേഷിൻ്റെയൊക്കെ ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ.
ആ,
ഈ ഇന്നലെ ഞാൻ കണ്ടത് വേടൻ്റെ സൗണ്ടൊക്കെ എടുത്തു. എൻ്റെ അമ്മ എന്തൊരു പെർഫെക്ഷനാണ് അത്.
വേടന്റെ, അത് തന്നെ വേടൻ ഫീൽഡ് ഔട്ട് ആവുന്ന രീതിയിലാണ് ചെയ്തത്.
ആ രീതി ഫീൽഡ് ഔട്ട് ആവുന്ന രീതിയിലാണ് പുള്ളി പെർഫോം ചെയ്തത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മളെ മിമിക്രി, ഞാൻ പണ്ടോട്ടേ മിമിക്രി ഭയങ്കര ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും ജീവിച്ചു പോയത് തന്നെ മിമിക്രിയുടെ സ്കിറ്റുകളും. മനോജ് ഗിന്നസ് എന്നൊക്കെ പറയുന്ന ഒരു ആക്ടറുണ്ടോ, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്.
ആ യെസ്, ഓർക്കുന്നു. പണ്ട് കുറേ ഇറങ്ങുമായിരുന്നു.
അതെ അതെ, VCD ഒക്കെ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ ഒരുപാട് സ്കിറ്റ് ഞാൻ സ്കൂളിലും അമ്പലപ്പറമ്പിലൊക്കെ കളിച്ചിട്ടുണ്ട്, ഞാൻ കളിച്ചിട്ടുണ്ട്.
ഓ
അതിൻ്റെ അതേ സാധനം എടുത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് നമ്മളൊരു ടീം സെറ്റ് ചെയ്തിട്ട് ബാലയെ അങ്ങ് സെറ്റ് ചെയ്താൽ മതിയല്ലോ.
ചെയ്യും.
പക്ഷെ മഹേഷിനെ പോലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം. നമുക്ക് ഈ നസീറൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലേ?
ഇത്രയും അതെ അതെ അതെ, ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരാളെ കാണാൻ പറ്റില്ല. അത് വല്ലാത്തൊരു കഴിവാണ്. എൻ്റെ വീട് തിരുമലയാണ്. അപ്പോൾ തിരുമല ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, അറിയാമായിരിക്കും.
ഒരാളുണ്ട്. ആ
പുള്ളി ഗംഭീര ആർട്ടിസ്റ്റാണ്. പുള്ളിയുടെ ഒരു മെയിൻ ആയിട്ട് ഒരു ബാലയുണ്ട്.
ഉം.
അപ്പോൾ ആ ബാല നമ്മൾ ഞെട്ടിക്കുന്ന ബാലയാണ്. ആ ബാലയ്ക്കകത്ത് ആണ് ഈ പറയുന്ന പോലെ ഐമാക്സിൽ കാണുമ്പോൾ ഇരിക്കും, അമ്മാതിരി എഫക്റ്റാണ്.
ഉം. ഓ
ബാല നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് സ്റ്റേജൊക്കെ കഴിഞ്ഞു വീഴും.
ആ
അപ്പോൾ നമ്മൾ അയ്യോ സ്റ്റേജ് പൊളിഞ്ഞു എന്ന് വിചാരിക്കും. പക്ഷെ അതും ആർട്ടിന്റെ ഭാഗമാണ്, ആ ആക്ടിന്റെ ഭാഗമായിരുന്നു ആ കാലഘട്ടത്തിൽ.
ആ കാലഘട്ടത്തിൽ.
അയ്യോ ഭയങ്കര രസമായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ പുള്ളിയുടെ പരിപാടിയിൽ സുരാജേട്ടൻ വരുന്നത്. സുരാജേട്ടൻ ഓട്ടോയിലൊക്കെ വന്നിറങ്ങി സുരാജേട്ടൻ അതിൻ്റെ അകത്ത് വന്ന് അഭിനയിക്കുന്നതും ഒക്കെ മുമ്പാണ്.
ഓ സുരാജിന് സിനിമയിലൊക്കെ വന്നതിന് മുമ്പേ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ഞങ്ങളെ കുട്ടിക്കാലത്ത് സിനിമയിലൊക്കെ ചെയ്തു തുടങ്ങുന്ന സമയത്ത് അയ്യോ അത് ഭയങ്കര രസമുള്ള സമയമായിരുന്നു അതൊക്കെ.
യെസ്. ആ
ഇപ്പൊ ആ ഉത്സവപ്പറമ്പിലൊന്നും ഇപ്പൊ അങ്ങനെ കൂട്ടങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല. ആ ഈവൻ ഈ ഉത്സവത്തിനൊക്കെ സിനിമ പ്രദർശിപ്പിക്കുമായിരുന്നു അല്ലേ?
നമ്മളന്ന് ഉത്സവമൊക്കെ അതെ അതെ സിനിമ പ്രദർശിപ്പിക്കുമായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും പായും തലയിണൊക്കെ ആയിട്ടാണ് പോകുന്നത്, നാടകം കാണാനും സിനിമ കാണാനും ഒക്കെ.
അതെ അതെ.
അന്ന് അവിടെ പോയി കിടക്കുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര രസമുള്ള പരിപാടി. ഇപ്പൊ അതൊന്നും ഇല്ല. ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആ കാലഘട്ടത്തിൽ നിന്ന് OTT-യിലേക്ക് മാറി.
അതെ, ആ കൂട്ടങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ.
അപ്പൊ ഈ കൂട്ടത്തിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആനന്ദേട്ടൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടാവും.
അതെ
ആനന്ദേട്ടനെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നതിൽ അല്ലെങ്കിൽ ആനന്ദേട്ടൻ്റെ സ്വപ്നങ്ങൾ പിന്തുടരുന്നതിൽ ഒരു കൂട്ടം പുറകിലുണ്ടാവും. ആർക്കും ഒന്നും തന്നെ എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു കൂട്ടത്തെ വല്ലതും ഇപ്പോൾ ഓർക്കാനുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴും കൂടെ നിൽക്കുന്ന, കട്ടയ്ക്ക് നിൽക്കുന്ന, ഇപ്പം നമ്മൾ സംസാരിച്ച പോലെ നമ്മൾ ചങ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് പൂക്കി എന്നൊക്കെ പറയുന്ന അത്തരത്തിലൊരു കൂട്ടം ഉണ്ടോ കൂടെ?
അതെ, പൂക്കി. അതെ അതെ. അല്ല, ഇപ്പോഴും എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിപ്പം കോളേജ് കാലം മുതൽ അല്ലെങ്കിൽ സ്കൂൾ കാലം മുതലുള്ള ഫ്രണ്ട്സ്. അപ്പം ഈ പറയുന്ന പോലെ സിനിമയാണ് നമ്മുടെ ആഗ്രഹം എന്നുള്ളത് കൊണ്ട് പലയിടത്തുനിന്നും ആദ്യം നമുക്ക് സിനിമ ബാക്ക്ഗ്രൗണ്ടും ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് ആരും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടുകാരടുത്തൊക്കെ പറഞ്ഞാൽ വീട്ടിൽ നമ്മുടെ ബന്ധുക്കളോ നമുക്ക് അടുത്തറിയുന്നവരാരോ സിനിമയിലൊന്നും ഇല്ല. അപ്പം അവർക്ക് ഇത് ഭയങ്കര ഏലിയൻ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നമുക്ക് സിനിമയാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ അവർക്ക് ഒട്ടും മനസ്സിലാവത്തില്ല. അത് സ്വാഭാവികമായിട്ട് എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കണമല്ലോ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ. അപ്പോൾ അപ്പോഴും നമുക്ക് സ്ട്രെങ്ത് ആയിട്ട് നിന്നത് നമ്മുടെ ഫ്രണ്ട്സാണ്, കോളേജിലെ ഫ്രണ്ട്സാണ്. മോണിറ്ററി ആയിട്ടാണെങ്കിലും സഹായിച്ചത് പലപ്പോഴും ജോലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിന്നപ്പോഴൊക്കെ സഹായിച്ചതൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്, കോളേജ് ഫ്രണ്ട്സാണ്.
ആ
സിനിമ ബന്ധപ്പെട്ട് എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതെന്ന് വെച്ചാൽ 2017 തൊട്ട് കണ്ണൻ നായർ എന്ന് പറഞ്ഞ ആക്ടറുണ്ട് ട്രിവാൻഡ്രത്ത്, ഇപ്പം മുറയിലൊക്കെ അഭിനയിച്ച പുള്ളി ശാസ്തമംഗലത്ത് ഒരു വീടെടുക്കുകയും അവിടെ നമ്മൾ കുറേ പേര് എത്തപ്പെട്ടു.
ഓക്കെ. ആ ആ ആ ഒരുമിച്ച് കൂടി.
അവിടെ നിന്നുണ്ടായ ഒരു സൗഹൃദം, അവിടെ നിന്നുണ്ടായ സൗഹൃദം ഇപ്പോൾ എത്തിയേക്കുന്ന സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ള സിനിമ വരെയാണ്. നമ്മൾ അവിടെ നിന്നുണ്ടാക്കിയ ഒരു സിനിമയാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ള കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റിലീസായ സിനിമ, അപ്പോൾ അത് നമ്മൾ പ്യൂർലി അവിടെ നിന്ന് നമ്മൾ ഇത്രയും പേര് ഉള്ളതുകൊണ്ട് മാത്രം ഉണ്ടായ ഒരു സിനിമയാണ്. ആ സിനിമയിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ആ സിനിമയിലെ director, editor, writers, cameraman, music ചെയ്ത ആള്, ഈവൻ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, ലിറിക്സ് ചെയ്ത എല്ലാവരും അവിടെ നിന്നാണ്.
ഉം. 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 ഉം.
നമുക്ക് ഇത്രയും പേര് നമ്മളിവിടെ നിന്നിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മേജർ ഫിലിം ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളത് ആണ് നമ്മുടെ സൗഹൃദത്തിന്റെ വിജയം.
അത് അച്ചീവ്മെന്റ് ആണ്.
അത് തന്നെയാണ് നമ്മളെ ബലം.
എനിക്ക് തോന്നുന്നു ആനന്ദേട്ടൻ എൻ്റെ കോ റൈറ്ററാണ്.
കോ റൈറ്ററാണ് ഞാൻ.
ഉം.
അപ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.
ഉം.
ആ കൂട്ടുകെട്ടുണ്ടായ ഏറ്റവും വലിയ സന്തോഷം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ട് നിൽക്കുന്ന ആ സിനിമയാണ്. അപ്പോൾ ഇനി അടുത്തൊരു ഘട്ടത്തിലോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഉം.
അത് തന്നെയാണ് ഏറ്റവും ബലം.
ഇപ്പൊ പറഞ്ഞു വന്നത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് സിനിമ സ്വപ്നം കാണുക, ആ സ്വപ്നത്തിന്റെ പുറകെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള കാര്യമാണ്.
അതെ,
പ്രത്യേകിച്ച് ആനന്ദേട്ടൻ്റെ ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമായി കണ്ട് ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇതിൻ്റെ പുറകെ പോരുമ്പോൾ ഒരുപാട് പേര് നമ്മളെ പിന്നോട്ട് വലിക്കാനുള്ള സാധ്യതയുണ്ട്. പർട്ടിക്കുലർ കാറ്റഗറിക്ക് മാത്രം എത്തിപ്പറ്റാൻ പറ്റുന്നൊരു സിനിമ എന്ന് പറയുന്ന സങ്കേതമാണ്. നമ്മളവിടെ എത്തിയാലും ചിലപ്പോൾ നിലനിൽക്കണമെന്നില്ല, നമ്മുടെ ജീവിതം ചിലപ്പം പിന്നോട്ടടിക്കാം എന്നൊക്കെ പറയുന്ന ഒരുപാട് പിന്നോട്ടുള്ള വലിക്കലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആ ഒരു എന്താ പറയുക നെഗറ്റീവ് കമൻറ്റുകളെയും അല്ലെങ്കിൽ നെഗറ്റീവ് പ്രസൻസിനെയൊക്കെ എങ്ങനെയാണ് മറികടന്നത്?
പണ്ടോട്ടേ എനിക്ക് ഈ പറയുന്ന പോലെ നെഗറ്റീവ് ഉള്ളിടത്ത് ഞാൻ അങ്ങനെ നിൽക്കാറില്ല എന്നുള്ള മൈൻഡ് ചെയ്യാറില്ല.
നിൽക്കാറില്ല.
നമ്മൾ ആൾക്കാർ പറയുമ്പോഴും ഈ എടാ ഇതൊക്കെ നമുക്ക് പറ്റൂടാ, നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ശരിയാണ് നമ്മൾ നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരെയും വിഷമിക്കാതെ ഞാൻ വിടും. പക്ഷെ എൻ്റെ മനസ്സിൽ എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർ പറയുമ്പോഴും കേട്ടോണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഉം.
തർക്കിക്കാനൊന്നും പോകില്ല.
ഉം.
നമ്മുടെ ഓരോ ലൈഫിലെ ഓരോ സ്റ്റേജസ് ഇല്ലേ, അത് കടന്നു വരുമ്പോഴത്തേക്ക് നമ്മൾ മാറുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം ആദ്യമൊക്കെ നമ്മളടുത്ത് വീട്ടുകാരിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തറിയാം ഞാൻ ഇതിൽ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മളും തർക്കിക്കുമായിരുന്നു.
അതെ. ഉം.
കുറച്ചു കാലം കഴിയുമ്പോഴേ തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാവും. അപ്പം നമ്മൾ കേട്ടോണ്ടിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതാണ് എൻ്റെ ഒരു മോഡ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കെന്താണ് വേണ്ടതെന്നുള്ള ബോധം എനിക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ജോലി വിട്ടതും ജോലി ചെയ്യാൻ പോയോണ്ടാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ജോലി പറ്റില്ല, എനിക്കിതാണ് പറ്റുക എന്നുള്ളത്.
പറ്റില്ല എന്ന് മനസ്സിലായി.
അപ്പോൾ എല്ലാത്തിലൂടെയും കടന്നു പോകണമെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ജോലിക്ക് പോയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അപ്പോഴും ഈ പറയുന്ന പോലെ എന്താണ് വേണ്ടതെന്നുള്ളത് അറിയില്ലായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ജോലിക്ക് പോയത് നന്നായി എന്ന് പറയുള്ളൂ.
ഉം.
അപ്പോൾ ഈ സ്ട്രഗിൾ എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത കാര്യമാണ്.
ഉം.
ഈ സ്ട്രഗിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. കാരണം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും പഠിത്തം കഴിഞ്ഞു ജോലി അങ്ങനത്തെ ഒരു രീതിയിൽ പോകുന്നു, ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നു.
ഉം. ഉം.
അതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഫിനാൻഷ്യലി.
ഉം.
പക്ഷേ എങ്കിലും ഞാൻ ഹാപ്പി ആയിരുന്നു. കാരണം ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്.
ഉം.
എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷം വരുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ അങ്ങ് ജീവിച്ചു പോയി.
ഉം.
അപ്പോൾ ഈ സ്ട്രഗിൾ ഒരിക്കലും എനിക്ക് ഭയങ്കര വിഷമവും തന്നിട്ടില്ല. എനിക്ക് ഭയങ്കര സ്ട്രഗിളിൽ കൂടെ പഠിക്കാനേ ഞാൻ നോക്കിയിട്ടുള്ളൂ.
ഉം. എനിക്ക് തോന്നുന്നു ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായതുകൊണ്ടായിരിക്കാം ഈ ബ്രൂണോ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അത്ര സ്വാഭാവികമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ വലിയ സ്ട്രഗിൾസ് ഒന്നും സത്യം പറഞ്ഞാൽ ബ്രൂണോ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. അല്ല, റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള. ഉം.
അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് സമയമുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് പേരെ കാണാനും പറ്റിയിട്ടുണ്ട് പലപ്പോഴായിട്ടും.
ഉം. ഉം.
ഞാൻ ആകെപ്പാടെ ജോലി ചെയ്തിട്ടുള്ള ഒരു 10 മാസമാണ്, 2 കമ്പനിയിലായിട്ട് 10 മാസത്തോളമാണ് ജോലി ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിനുശേഷമൊക്കെ ഇഷ്ടം പോലെ ഫ്രീ ടൈം ഉണ്ടായിരുന്നു നമുക്ക്.
ഉം.
അപ്പോൾ ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സിനിമ കഴിഞ്ഞ് ഞാൻ പിന്നെ ഏറ്റവും ആസ്വദിച്ചിട്ടുള്ളത് ഫുഡ് ഡെലിവറി ആയിരുന്നു.
ഓ.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിൽ ട്രിവാൻഡ്രത്താണ് നിൽക്കുന്നത്.
ആ.
അപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടും, ബാക്കി കാര്യങ്ങൾ. പക്ഷെ പെട്രോൾ അടിക്കാൻ പൈസ വീട്ടിൽ ചോദിക്കാൻ പറ്റില്ലല്ലോ ഒരു പരിധി കഴിഞ്ഞാൽ.
വട്ടച്ചെലവിനുള്ള.
അതെ, വട്ടച്ചെലവിനുള്ള കാശ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മളായിട്ടുള്ള പരിപാടികൾ നടത്താനും വേണ്ടിയിട്ടും ഞാൻ ഇതിന് പോയി.
ഉം.
അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജോലിയായിരുന്നു, ഞാൻ ആസ്വദിച്ചാണ് ചെയ്തത്.
ഉം. ഉം.
കാരണം എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ടൂ വീലർ എടുത്ത് ഇറങ്ങുമ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ഞങ്ങൾ പോയിട്ടില്ലാത്ത പല സ്ഥലങ്ങളിലും പല വഴികളും പല ഓടുവഴികളും ഉണ്ടെന്ന് മനസ്സിലായത് ഈ പറയുന്നല്ലോ.
ഉം. ഉം. ഉം.
അന്ന് ഊബർ ഈറ്റ്സ് ഉണ്ടായിരുന്നു, ഊബർ ഈറ്റ്സിലും ഒക്കെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ലൈഫ് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ
ഈ നെയ്യാറ്റിൻകര ഭാഗത്തോടെ വല്ലതും പോയായിരുന്നോ?
നെയ്യാറ്റിൻകര ഭാഗത്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ലോങ് ട്രിപ്പൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോ നെയ്യാറ്റിൻകര ഫേമസ് ആണ്, നെയ്യാറ്റിൻകര ഗോപന്റെ.
ആ ഓ, മറ്റേ സമാധി അല്ലേ?
ഞാൻ ആ വീട്ടിൽ വല്ലതും പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ വീട്ടിലൊന്നും പോയിട്ടില്ല. അയ്യോ, ആ വീട്ടിൽ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ പിടിച്ച് സമാധിയാക്കുമായിരുന്നു. രസമാണ് ഇങ്ങനെ ആൾക്കാരെ കാണാനും സംസാരിക്കാനൊക്കെ.
ആ.
അതെ.
എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഈ പൊന്മാൻ കണ്ടപ്പോൾ തൊട്ട് ഈ സ്വർണം എന്ന് പറയുന്ന ഒരു വലിയ വിഷയമാണ്.
ആ,
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു വിവാഹം എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ സ്വർണം അല്ലെങ്കിൽ സ്ത്രീധനം എന്നൊക്കെയുള്ളതാണ്. ഈ പൊന്മാൻ സിനിമ ചെയ്യുമ്പം ഇതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളെപ്പറ്റി നമുക്കറിയാം, ഈ സിനിമയിൽ കാണുന്നൊരു ഇൻറ്റൻസിറ്റി നമുക്ക് മനസ്സിലായി. ഈ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്നുള്ള രീതിയിൽ ആനന്ദേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ദാമ്പത്യം അല്ലെങ്കിൽ വിവാഹം എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയിൽ ആകമാനം ഈ കാലം മാറുന്നതനുസരിച്ച് മാറേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവാമല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട്.
നമ്മുടെ കൾച്ചർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കരമായിട്ട് വയലൻസ് കൂടുകയാണ് കേരളത്തിൽ.
ഓ.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മൾ പത്രം വായിക്കുമ്പോഴും TV കാണുമ്പോഴൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് വയലൻസ് അതെപ്പോഴും ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല.
ഉം. ഉം.
ചിലപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഇപ്പോഴായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ തോന്നുന്നത്, കൂടി വരുന്നുണ്ട്.
ഉം.
അപ്പം അതും ഈ പറയുന്ന പോലെ പുതിയ ജനറേഷൻ്റെ ഒരു അതിലുള്ള ഒരു കൈ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലുതാണെന്നാണ് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് നമ്മുടെ സമയം മാറി, നമ്മളെ ഈ പറയുന്ന പോലെ പിള്ളേർ പുതിയതായിട്ട് കാണുന്നതും അവരുടെ കൾച്ചറൊക്കെ മാറുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ എവിടെയോ സൊസൈറ്റി എപ്പോഴും എവിടെയോ ബാക്കിൽ എവിടെയോ കിടപ്പുണ്ട്, ചില വാല്യൂസിൽ അത് ബാക്കിൽ കിടപ്പുണ്ട്.
ആ.
അതും മാറേണ്ട സമയമായി.
ഉം. ഉം.
കോർ സാധനങ്ങൾ അത് മാറാതെ ഇനി രക്ഷയില്ല.
ഉം. ഉം.
അപ്പൊ അത് മാറണം. അത് പക്ഷെ മാറാൻ ഭയങ്കര പാടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
കാലത്തിനനുസരിച്ച് അത് മാറിയാലേ നമ്മളെ കോർ സംസ്കാരത്തിലുള്ള കുറച്ച് സാധനങ്ങൾ മാറാനുണ്ട്.
ഉം.
അപ്പൊ പിള്ളേര് ഇപ്പൊ എന്താണ് നമ്മളെ സ്കൂൾ സിസ്റ്റത്തെ ആയാലും എഡ്യൂക്കേഷൻ സിസ്റ്റം ആയാലും എല്ലാം മാറേണ്ടതുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ ഇന്നലെ ഒരാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ എനിക്ക് മാർക്ക് എന്നെക്കാളും മാർക്ക് കുറവുള്ള ഒരു കുട്ടിക്ക് അഡ്മിഷൻ കിട്ടി, എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, അപ്പം എന്തിനാണ് ഇങ്ങനെയുള്ള റിസർവേഷൻ കാരണമല്ലേ, അപ്പം പഠിത്തത്തിന്റെ രീതിയിലല്ലേ നോക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം.
ഉം. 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 ഉം.
കാരണം അയാൾ അനുഭവിച്ച ഒരു കാര്യമാണ്, ആ കുട്ടി അനുഭവിച്ച കാര്യമായിരിക്കും. അയാൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല, അയാൾക്കാളും കുറവുള്ള ഒരു കുട്ടിക്ക് അഡ്മിഷൻ കിട്ടി എന്നുള്ള കാര്യം.
ഉം.
അപ്പോൾ റിസർവേഷൻ എന്തിനാണ്, റിസർവേഷൻ അതൊക്കെ മാറ്റിക്കൂടെ, മാറ്റേണ്ട സമയമായില്ലേ എന്ന് പറയുമ്പോൾ അതിന്റെ കോർ എന്താണെന്ന് അവർ മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
എന്തുകൊണ്ടാണ് റിസർവേഷൻ വന്നതെന്നുള്ളൊരു സിസ്റ്റം, അല്ലെങ്കിൽ അതെന്തിനാണ് വന്നത്, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇപ്പോൾ അഡ്മിഷൻ കിട്ടി, ഈ റിസർവേഷൻ കാരണം അഡ്മിഷൻ കിട്ടി.
ഉം. ഉം.
അയാളുടെ 2 തലമുറ മുമ്പ് അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളതും ആ വലിയ കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നുള്ളതും അവരെങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങനെ മാറി വരുന്നതെന്നുള്ളതും റിസർവേഷൻ എന്താണ് അതിന് കോൺട്രിബ്യൂട്ട് ചെയ്തതെന്നും ഇവർക്കറിയില്ല.
അതെ, ഒരു വലിയ കമ്മ്യൂണിറ്റി. ഉം. ഉം.
അപ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്കൂൾ സിസ്റ്റത്തിൽ നമ്മൾ ഈ ഇതിനെപ്പറ്റി സംസാരിക്കണം, റിസർവേഷനെ പറ്റി സംസാരിക്കണം, നമ്മളെ ടാക്സേഷനെ പറ്റി സംസാരിക്കണം.
ഉം. ഉം.
പിള്ളേർക്ക് ഇതൊന്നും അറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇപ്പം ഈ അപ്പൊളിറ്റിക്കൽ ആവുക എന്ന് പറയുന്നത്, എനിക്ക് പൊളിറ്റിക്സ് ഇല്ല എന്ന് പറയുന്നത് ഒരു ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്കൊന്നും പൊളിറ്റിക്സ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഒരു ട്രെൻഡായി. ഉം.
നമ്മളെ ലൈഫ് തന്നെ പൊളിറ്റിക്സ് ആണ്.
ഉം. ഉം.
അപ്പോൾ അതെന്താണെന്നുള്ളതൊരു കോർ ഐഡിയ, എന്താണ് പൊളിറ്റിക്സ്, ഈ കക്ഷി രാഷ്ട്രീയം മാത്രമല്ല പൊളിറ്റിക്സ് എന്നുള്ളത് ഇവരൊക്കെ മനസ്സിലാക്കണമെന്ന് തോന്നാറുണ്ട്.
ഉം.
അപ്പൊ അതിനനുസരിച്ച് നമ്മളെ സൊസൈറ്റിയും സിസ്റ്റവും ഒക്കെ മാറേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
ഇപ്പൊ ഇന്നലെ ഞാൻ മന്ത്രി രാജീവിൻ്റെ ഒരു ഇത് കണ്ടു, പത്രസമ്മേളനം കണ്ടു.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം അതിന്റെ ആരോപണങ്ങളൊക്കെ പറയുന്നത് ഈ ലാപ്ടോപ്പിൽ ഐപാഡിൽ കാണിച്ചിട്ട് ഓരോ ഫോട്ടോസ് സഹിതമാണ് മീഡിയ എടുത്ത് പറയുന്നത്.
ഉം. കാണിക്കുന്നു. ഉം.
ഞാൻ പണ്ട് തൊട്ടേ ആലോചിക്കുന്നത് എന്തുകൊണ്ട് ഇവർക്ക് ആദ്യമേ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഇങ്ങനെ ചെയ്തുകൂടാന്നുള്ളത്.
ചെയ്തുകൂടാ.
അത് പുള്ളി ഇന്നലെ പ്രാവർത്തികമാക്കി തെളിവ് സഹിതം കാണിക്കുകയാണ്.
തെളിവ് സഹിതം. ഉം.
അപ്പൊ അതിൽ പിന്നെ വേറെ സംസാരമില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് മാറേണ്ടിയിരിക്കുന്നു, അങ്ങനെ കുറേ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ മാറട്ടെ, ഈ ഒരു ജനറേഷൻ കൂടെ കഴിയുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, എനിക്ക് തോന്നുന്നു കൃത്യമായ നിലപാടുള്ളൊരു വ്യക്തി കൂടിയാണ് അങ്ങ്.
ആ
കാരണം ഈ Instagram നോക്കിയപ്പോൾ തന്നെ ഞാൻ ആദ്യം എൻ്റെ ശ്രദ്ധ പോയത് ഫിയോ ഫോർത്തെ ഫോർമാൽ എന്നുള്ള ആ ഒരു ടാഗ് ലൈനിലേക്കാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് he was ugly, strong and had dignity എന്നുള്ളതാണ്.
ugly strong and അതെ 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 അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടാഗ് ലൈൻ സ്വയം ഒരു ക്യാപ്ഷൻ പോലെ കൊടുക്കാൻ കാരണം?
ഈ 100% എൻ്റെ ആത്മാർത്ഥതയുള്ളൂ സിനിമ എന്നുള്ള സാധനത്തിൽ മാത്രം, ബാക്കി എല്ലാത്തിനും ഞാൻ മടിയനാണ്.
എനിക്ക് തോന്നുന്നു അപ്പം ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്ന് പറയുന്നതാണ് ആനന്ദേട്ടൻ്റെ ഏറ്റവും വലിയൊരു പെക്യൂലിയാരിറ്റി ആയിട്ട് തോന്നുന്നത്.
എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഓഡീഷൻ കിട്ടി എന്നുള്ളത് കൊണ്ട് അയാൾ നല്ല നടനും ആവുന്നില്ല, ഓഡീഷൻ കിട്ടായിരുന്നു എന്ന് പറിച്ചിട്ട് അയാളൊരു മോശമാവുന്നുമില്ല.
മോശമാവുന്നില്ല. ഫസ്റ്റ് കമൻറ്റ് നെഗറ്റീവാണ്, ചിലപ്പോൾ നമ്മൾ തകർന്നു പോകും.
എന്നെ ഇതുവരെ കമന്റുകളൊന്നും ബാധിച്ചിട്ടില്ല. മലയാള സിനിമയിലെ ആസ്ഥാന ഗതിയില്ലാത്ത സഹോദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വെച്ചിട്ടൊരു, അപ്പൊ അങ്ങനെ ഒരു പട്ടം കിട്ടിയാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഷർട്ട്ലെസ് ആയിട്ടുള്ള സീൻസുകൾ ഇത്രയും ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞാൽ.
എനിക്ക് തോന്നുന്നു ആനന്ദേട്ടന് ബേസിൽ ജോസഫുമായിട്ടൊരു നല്ല കോംബോ കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പുള്ളി ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫിലിം മേക്കറാണ്. പ്രത്യേകിച്ച് ഈ ലോഡ്ജിലെ സീന് പെർഫോം ചെയ്തുകൊണ്ടിരുന്ന പുള്ളി ഇന്റേണലി വർക്ക് ചെയ്യുന്ന എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, വെറുതെ വന്ന് ഒരു പഴം എടുത്ത് ഒഴിച്ച് വാഴപ്പഴം കഴിച്ചിട്ട് അങ്ങ് പോവുകയാണ്. പക്ഷെ അത് നമ്മൾ ലാലേട്ടൻ ചെയ്യണ കാണുമ്പോൾ നോക്കി ആ എന്ത് രസമല്ലേ എന്ന് പറഞ്ഞിരിക്കും. അത് വേറെ ആരും ചെയ്താൽ പറ്റുമെന്ന് തോന്നില്ല.
നായകനാവുക എന്നൊരു സ്വപ്നം
നായകൻ എന്നുള്ള പരിപാടി എനിക്കിപ്പം വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ബാധ്യതയാണ്.
നായകനൊരു ബാധ്യതയാണോ?